Good morning friends, welcome back to our channel Cascade of Maths. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത് മറ്റൊരു പുതിയ പസിലുമായിട്ടാണ്. ഇന്നത്തെ പസിൽ എന്ന് പറയുന്നത് അശോകപുരത്തെ ജനസംഖ്യ എന്നാണ്. അപ്പോൾ നമുക്ക് എന്താണ് ഈ അശോകപുരത്തെ ജനസംഖ്യയിലെ പസിൽ എന്താണെന്ന് നോക്കിയാലോ? നമുക്ക് പസിലിലോട്ട് പോകാം. ഓക്കെ, അശോകപുരത്തെ ജനസംഖ്യ. അശോകപുരം, ബാണാസുരപുരം, ചന്ദ്രഗിരി ഈ മൂന്ന് ഗ്രാമങ്ങളിലും കൂടി ആകെ 5000-ൽ താഴെ ജനസംഖ്യയാണ് ഉള്ളത്. അശോകപുരത്തെ ജനസംഖ്യയുടെ രണ്ടിലൊന്നും മൂന്നിലൊന്നും നാലിലൊന്നും അഞ്ചിലൊന്നും കൂടി കൂട്ടിക്കിട്ടുന്നതിന് തുല്യമാണ് ബാണാസുരപുരത്തെ ജനസംഖ്യ. അശോകപുരത്തെ ജനസംഖ്യയുടെ ആറിലൊന്നും ഏഴിലൊന്നും എട്ടിലൊന്നും ഒൻപതിലൊന്നും കൂട്ടിക്കിട്ടുന്നതിന് തുല്യമാണ് ചന്ദ്രഗിരിയിലെ ജനസംഖ്യ. ഓരോ ഗ്രാമത്തിലും ജനസംഖ്യ എത്ര വീതമാണെന്ന് കണ്ടെത്താൻ സഹായിക്കുമോ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പസിലാണിത്, അശോകപുരത്തെ ജനസംഖ്യ. ഞാൻ ഈ ചോദ്യത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് ഒന്നുകൂടെ വിശദീകരിക്കാം. ആ മൂന്ന് ഗ്രാമങ്ങളുണ്ട്, അശോകപുരം, ബാണാസുരപുരം, ചന്ദ്രഗിരി. ഈ മൂന്ന് ഗ്രാമങ്ങളുടെയും എന്താണ് ജനസംഖ്യ? അശോകപുരത്തിന് എക്സ് എന്ന വേരിയബിൾ കൊണ്ടും ബാണാസുരപുരത്തിന് വൈ എന്ന വേരിയബിൾ കൊണ്ടും ചന്ദ്രഗിരിക്ക് ഇസഡ് എന്ന വേരിയബിൾ കൊണ്ടും ഞാൻ എന്താണ് കൊടുക്കുവാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് കൊടുത്തത്? അശോകപുരത്തിന് ഞാൻ എക്സ് എന്ന വേരിയബിളാണ് കൊടുക്കുന്നത്. അതുപോലെ ബാണാസുരപുരം വൈയും കൊടുത്തു, ചന്ദ്രഗിരി ഇസഡും കൊടുത്തു. അപ്പൊ മൂന്ന് ഗ്രാമങ്ങൾ, അവിടുത്തെ ഓരോ ഗ്രാമത്തിലെയും ജനസംഖ്യയാണ് എക്സ് വൈ ഇസഡ് എന്ന് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇനി എന്താണ് പറഞ്ഞത്? മൂന്ന് ഗ്രാമങ്ങളുടെ ജനസംഖ്യ കൂട്ടിയാലും ആ സംഖ്യ എത്രയാണ്? 5000-ൽ താഴെ വരൂ എന്നാണ്. ഇവിടെ ഈ ഗ്രാമങ്ങൾ തമ്മിലൊരു ചെറിയ ബന്ധമുണ്ട്. ആ ബന്ധം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ആദ്യം പറഞ്ഞിരിക്കുന്ന എന്താണ്? അശോകപുരത്തെ ജനസംഖ്യയുടെ രണ്ടിലൊന്നും മൂന്നിലൊന്നും നാലിലൊന്നും അഞ്ചിലൊന്നും കൂടുമ്പോഴാണ് ബാണാസുരപുരം കിട്ടുന്നത്. അതായത് അശോകപുരത്തിന്റെ ടോട്ടൽ എന്താണ് ജനസംഖ്യ എക്സ് ആണ്. അപ്പോൾ എക്സിന്റെ രണ്ടിലൊന്ന് എങ്ങനെ എടുക്കാം? എക്സിന്റെ രണ്ടിലൊന്ന് പ്ലസ് അശോകപുരത്തിന്റെ, അതായത് എക്സിന്റെ മൂന്നിലൊന്ന് പ്ലസ് അടുത്ത നാലിലൊന്നല്ലേ, എന്തിന്റെ? ആരുടെ? അശോകപുരത്തിന്റെ. അശോകപുരത്തിന്റെ ടോട്ടൽ ജനസംഖ്യ എന്ന് പറയുന്നത് എക്സ് ആണ്. അപ്പോൾ എക്സിന്റെ നാലിലൊന്നും പ്ലസ് അശോകപുരത്തിൻ്റെ ജനസംഖ്യയുടെ അഞ്ചിലൊന്നും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് ആരെയാണ് കിട്ടുന്നത്? നമുക്ക് കിട്ടുന്നത് ബാണാസുരപുരത്തിൻ്റെ, അല്ലെ? ബാണാസുരപുരത്തിൻ്റെ ജനസംഖ്യയാണ്. ബാണാസുരപുരത്തിൻ്റെ ജനസംഖ്യ എന്ന് പറയുന്നത് എത്രയാണ്? വൈ ആണ് അല്ലേ? വൈ ആണ്. അപ്പോൾ എക്സ് ഇൻറ്റു രണ്ടിലൊന്ന് പ്ലസ് എക്സ് ഇൻറ്റു മൂന്നിലൊന്ന് പ്ലസ് എക്സ് ഇൻറ്റു നാലിലൊന്ന് പ്ലസ് എക്സ് ഇൻറ്റു അഞ്ചിലൊന്ന്, ഇതെങ്ങനെ നമുക്കൊന്ന് സിംപ്ലിഫൈ ചെയ്തെടുക്കാം? നമ്മൾ എന്ത് ചെയ്യും? 2, 3, 4, 5-ൻ്റെ LCM എടുക്കും അല്ലേ? ആരുടെയൊക്കെയാണ് LCM എടുക്കുന്നത്? LCM എടുക്കുന്നത് 2, 3, 4, 5-ൻ്റെയാണ്. LCM ഞാനിപ്പോൾ പവറിൻ്റെ രീതിയിലാണ് എഴുതുന്നത്. അപ്പോൾ രണ്ടിൻ്റെ എന്ന് പറയുമ്പോൾ 2 ഇൻ 2. അടുത്തതാണെങ്കിലോ മൂന്നല്ലേ? മൂന്നിൻ്റെ എടുക്കുമ്പോൾ 3 തന്നെ. ഇനി നാലിൻ്റെ ആണെങ്കിലോ 2 ഇൻറ്റു 2, അതായത് രണ്ട് റൈസ് ടു രണ്ടാണ് 4 ഇൻറ്റു ഇനി അഞ്ചാണ് അല്ലേ? നമ്മൾ ഇതിൽ നിന്ന് LCM എങ്ങനെയാണ് എടുക്കുന്നത്? ഒരു സംഖ്യയുടെ ഏറ്റവും ഹയസ്റ്റ് പവർ ഉള്ളതായിരിക്കും നമ്മൾ എടുക്കുന്നത് അല്ലേ? അപ്പോൾ രണ്ടെടുത്താൽ രണ്ട് റൈസ് ടു രണ്ടാണ്, പിന്നെ മൂന്നും അഞ്ചും. ഇതെന്ന് പറയുന്നത് 60ആണ്. അപ്പോൾ നമ്മുടെ 2, 3, 4, 5-ൻ്റെ LCM എന്ന് പറയുന്നത് 60ആണ്. LCM 60ആണെങ്കിൽ ഇതെങ്ങനെ സോൾവ് ചെയ്യും? ആദ്യത്തെ നോക്കിക്കേ, എക്സ് ഇൻറ്റു രണ്ടിലൊന്ന്. നമ്മൾ LCM ഇനി ഇത് ഇവർക്കെല്ലാവർക്കും ഡിനോമിനേറ്ററിൽ എത്രയായിരിക്കും വരുന്നത്? 60 വരും അല്ലേ LCM എടുത്തോണ്ട്. അപ്പോൾ ആദ്യത്തെ എക്സ് ഇൻറ്റു രണ്ടിലൊന്നിൻ്റെ കൂടെ ആര് വരും? രണ്ടിൻ്റെ കൂടെ എന്ത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് 60 കിട്ടുമോ അത് ആദ്യത്തേതിൻ്റെ ന്യൂമറേറ്ററിൽ വരും. രണ്ട് ഇൻറ്റു മുപ്പതാണ് 60 അല്ലേ? അപ്പം നമുക്ക് എഴുതാം, ആദ്യത്തേത് 30 എക്സ് എന്ന് എഴുതാം അല്ലേ? അതുപോലെ എക്സ് ഇൻറ്റു മൂന്നിലൊന്ന് എടുക്കുമ്പോൾ മൂന്നിൻ്റെ കൂടെ എത്ര കൊണ്ട് ഗുണിച്ചാൽ 60 കിട്ടും? 20 കൊണ്ട് ഗുണിച്ചാൽ. അപ്പോൾ എന്താണ്? 20 എക്സ് എന്ന് കിട്ടും. പ്ലസ് അടുത്ത നാലിൻ്റെ കൂടെ എത്ര കൊണ്ട് ഗുണിക്കണം? 15 കൊണ്ട് ഗുണിക്കണം അല്ലേ? അപ്പോൾ 15 എക്സ് എന്ന് കിട്ടും. പ്ലസ് ഇനി എന്താണ്? അഞ്ചിൻ്റെ കൂടെ എത്ര കൊണ്ട് ഗുണിക്കണം? അഞ്ചിൻ്റെ കൂടെ 12 കൊണ്ട് ഗുണിക്കണം അല്ലേ? അപ്പോൾ എന്ത് കിട്ടി? 12 എക്സ് എന്ന് കിട്ടി. അപ്പോൾ 30 എക്സ് പ്ലസ് 20 എക്സ് പ്ലസ് 15 എക്സ് പ്ലസ് 12 എക്സ് ബൈ 60 എന്ന് പറയുന്നതാണ് ബാണാസുരപുരത്തിൻ്റെ പോപ്പുലേഷനായ വൈ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി നമുക്കിതൊന്ന് ചെയ്യാം, സോൾവ് ചെയ്യാം, സിംപ്ലിഫൈ ചെയ്യാം. 30 പ്ലസ് 20 പ്ലസ് 15 പ്ലസ് 12. മുപ്പതും ഇരുപതും 50. 50 പിന്നെ എന്തുണ്ട്? പതിനഞ്ചും പന്ത്രണ്ടും 27. അപ്പോൾ അൻപത് പ്ലസ് ഇരുപത്തേഴ് 77 എക്സ് ബൈ 60 എന്ന് പറയുന്നത് ബാണാസുരപുരത്തിൻ്റെ ജനസംഖ്യയ്ക്ക് തുല്യമാണ്, അതായത് വൈ. ഇതിനെ ഞാൻ എന്ത് ചെയ്തു? ഇക്വേഷൻ ഒന്നെന്ന് കൊടുത്തു. ഈ 77 ബൈ 60 X is equal to Y എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്?
അശോകപുരത്തിൻ്റെ ജനസംഖ്യയുടെ 60-ൽ 77 ഭാഗമാണ് എന്തായിട്ടുള്ളത്? ബാണാസുരപുരത്തിനുള്ളത്. അതായത് അശോകപുരത്തിപ്പോൾ 60 ഉണ്ടെങ്കിൽ അതിനേക്കാളും കൂടുതലാണ്, 77 വന്നേക്കാം. അപ്പം അതിനേക്കാളും കൂടുതൽ അവിടെ ഉണ്ടായിരിക്കും? ബാണാസുരപുരത്ത് ഉണ്ടായിരിക്കും. ഇത് ഒരു ഇക്വേഷൻ. ഇനി ഇതുപോലെ വേറെ എവിടെ ഏതൊക്കെ എന്താണ് ഗ്രാമങ്ങൾ തമ്മിലുള്ള ബന്ധമാണ് രണ്ടാമത് തന്നിരിക്കുന്നത്? അശോകപുരത്തെ ജനസംഖ്യയുടെ 6-ലൊന്നും 7-ലൊന്നും 8-ലൊന്നും 9-ലൊന്നും കൂട്ടുന്നതിന് തുല്യമാണ് ചന്ദ്രഗിരിയിലെ ജനസംഖ്യ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. അടുത്തത് ഇവർ അശോകപുരവും ചന്ദ്രഗിരിയും തമ്മിലാണ് എടുത്തേക്കുന്നത്. നമുക്കതും അതുപോലെ ചെയ്യാം. ഞാൻ പറഞ്ഞു എന്താണ്? അശോകപുരം എക്സ് ആണ്. ഇപ്പൊ എങ്ങനെയാ പറഞ്ഞേക്കുന്നത്? അശോകപുരത്തിന്റെ ജനസംഖ്യയുടെ 6-ലൊന്ന്, അതായത് എന്തേണ്? എക്സിന്റെ 6-ലൊന്ന് പ്ലസ് അടുത്ത 7-ലൊന്ന്, അതായത് അശോകപുരത്തിന്റെ ജനസംഖ്യയുടെ 7-ലൊന്ന് എക്സ് ഇൻറ്റു 7-ലൊന്ന് പ്ലസ് എക്സ് ഇൻറ്റു 8-ലൊന്ന് പ്ലസ് എക്സ് ഇൻറ്റു 9-ലൊന്ന് എന്ന് പറയുന്നത് എവിടത്തെ ജനസംഖ്യയ്ക്ക് തുല്യമാണ്? ചന്ദ്രഗിരിയിലെ ജനസംഖ്യയ്ക്ക് തുല്യമാണ് അല്ലേ. ചന്ദ്രഗിരിയിലെ ജനസംഖ്യ എന്ന് നമ്മൾ എടുത്തത് എത്രയാണ്? ഏത് വേരിയബിളാണ് എടുത്തത്? ഇസഡ് ആണല്ലേ. ഇനി ഇതിനും നമ്മൾ LCM എടുത്താൽ എങ്ങനെയാണ് LCM എടുക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞു. 6 ആണെങ്കിൽ 2 × 3, 7, 2 × 3 അല്ലേ. അടുത്ത 7 ആകുമ്പോൾ 7 എന്നെടുക്കും, 8 ആകുമ്പോൾ 2 റൈസ് ടു 3, 2 × 2 × 2 അല്ലേ 8. അപ്പൊ 2 റൈസ് ടു 3, 9 ആകുമ്പോൾ 3 റൈസ് ടു 2. ഞാൻ എന്താണ് പറഞ്ഞത്? LCM എടുക്കുമ്പോൾ നമ്മൾ പവേഴ്സിൻ്റെ രീതിയിലാണ് എഴുതിയിരിക്കുന്നതെങ്കിൽ ഏറ്റവും ഹയസ്റ്റ് പവറുള്ള ആളെ നമ്മൾ എന്ത് ചെയ്യും? LCMന് വേണ്ടി എടുക്കുമല്ലോ. അപ്പൊ 2 എടുത്താൽ 2 റൈസ് ടു 3, അടുത്ത 3 എടുത്താൽ 3 റൈസ് ടു 2 ഇൻറ്റു 7 എന്ന് പറയുന്നത്. അപ്പോൾ 2 റൈസ് ടു 3 ഇൻറ്റു 3 റൈസ് ടു 2, അതായത് 2 റൈസ് ടു 3 8 ഇൻറ്റു 3 റൈസ് ടു 2 9 ഇൻറ്റു 7, 8 ഇൻറ്റു 9 ഇൻറ്റു 7 എന്ന് പറയുന്നത് 504ആണ്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഈ ഒരു ഇക്വേഷൻ്റെ LCM എന്ന് പറയുന്നത് 504ആണ്. LCM കിട്ടിയല്ലോ 504ആണെന്ന്. അപ്പോൾ ഞാൻ 504 താഴെ എഴുതി. ഇനി മുകളിൽ എത്ര വീതം വരും? 6-ൻ്റെ കൂടെ എത്ര കൊണ്ട് ഗുണിച്ചാൽ 504 കിട്ടുമെന്നറിയാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? 504-നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ മതി. അങ്ങനെ ഡിവൈഡ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 84ആണ്. 6 × 84ആണ് 504. അപ്പം ഞാൻ ആദ്യത്തേത് എന്ത് വരും? 84x എന്ന് ന്യൂമറേറ്ററിൽ വരും. പ്ലസ് അടുത്തത് 7 × 72 എന്ന് പറയുന്നതാണ് 504. അപ്പോൾ രണ്ടാമത്തതാണെങ്കിലോ 72x എന്ന് വരും.
ഇനി മൂന്നാമത്തതാണെങ്കിലോ 8 ഇൻറ്റു 63 ആണ് 504. അപ്പോൾ 63 എക്സ് എന്ന് വരും. പ്ലസ് അടുത്ത 9 ഇൻറ്റു 56 ആണ് 504. സോ 56 എക്സ് എന്ന് വരും. അപ്പോൾ 84 x plus 72 x plus 63 x plus 56 x by 504 എന്ന് പറയുന്നത് ചന്ദ്രഗിരിയിലെ ജനസംഖ്യയായ ഇസഡിന് തുല്യമാണ്. ഇനി നമ്മൾ ഇത് ഇത്രയും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 275 ബൈ 504 എക്സ് എന്ന് പറയുന്നത് ഇസഡിന് തുല്യമാണെന്ന് കിട്ടും. ഇതിനെ ഞാൻ ഇക്വേഷൻ നമ്പർ 2 എന്ന് കൊടുക്കുകയാണ്. അതായത് എന്താണ്? അശോകപുരത്തെ ജനസംഖ്യയുടെ 504-ൽ 275 ഭാഗമാണ് എവിടെ ഉള്ളത്? ചന്ദ്രഗിരിയിലുള്ളത്. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് ഇക്വേഷൻ രൂപത്തിലാക്കിയത്? അശോകപുരത്തിന്റെയും ബാണാസുരപുരത്തിന്റെയും റിലേഷൻ വെച്ച് നമ്മൾ ബാണാസുരപുരത്തിനൊരു ഇക്വേഷൻ ഉണ്ടാക്കി. അതുപോലെ അശോകപുരത്തെയും ചന്ദ്രഗിരിയിലെയും റിലേഷൻ വെച്ചിട്ട് ചന്ദ്രഗിരിക്കും ഒരു ഇക്വേഷൻ ഉണ്ടാക്കി. അതിനൊന്നും രണ്ടുമെന്ന് നമ്മൾ പേര് കൊടുത്തു. ഇനി ഞാൻ എന്ത് ചെയ്യാണ്? ഈ രണ്ട് ഇക്വേഷനെയും കൂടെ ഒന്ന് ആഡ് ചെയ്യുവാണ്. ഇതല്ല, നമ്മൾ ആ എഴുതിയില്ലേ എക്സ് ഇൻറ്റു വൺ ആറിലൊന്ന് പ്ലസ് എക്സ് ഇൻറ്റു ഏഴിലൊന്നെന്ന്, ആ ഇക്വേഷൻ ഞാനൊന്ന് ആഡ് ചെയ്യാണ്. അതെങ്ങനെയാണ്? എനിക്ക് അതിനെ വൈ പ്ലസ് ഇസഡ് എന്ന് എഴുതാമോ? വൈ പ്ലസ് ഇസഡ് എന്ന് എനിക്ക് എഴുതാമോ? നോക്കിക്കേ, വൈ എന്താണ്? ഇത് നോക്കണ്ട, നിങ്ങൾ ഇത് നോക്കിയാൽ മതി. വൈ എത്രയാണ്? വൈ എന്ന് പറയുന്ന എക്സ് ഇൻറ്റു രണ്ടിലൊന്ന് പ്ലസ് എക്സ് ഇൻറ്റു മൂന്നിലൊന്ന് പ്ലസ് എക്സ് ഇൻറ്റു നാലിലൊന്ന് പ്ലസ് എക്സ് ഇൻറ്റു അഞ്ചിലൊന്നെന്ന് എനിക്കവിടെ വൈക്ക് പകരം കൊടുത്തൂടെ? അപ്പം ഞാനത് അവിടെ നിന്ന് എഴുതാൻ പോവാണ്. ഓക്കെ, അപ്പോൾ വൈ എന്ന് പറയുന്നത് എക്സ് ഇൻറ്റു രണ്ടിലൊന്ന് പ്ലസ് എക്സ് ഇൻറ്റു മൂന്നിലൊന്ന് പ്ലസ് എക്സ് ഇൻറ്റു നാലിലൊന്ന് പ്ലസ് എക്സ് ഇൻറ്റു അഞ്ചിലൊന്ന് എന്ന് ഞാൻ എഴുതി. ഇനി ആരാണുള്ളത്? ഇത്രയും വൈ ആണ്. ഇനി ഇസഡ് ആണ്. ഇസഡ് എത്രയാണ്? എക്സ് ഇൻറ്റു ആറിലൊന്ന് പ്ലസ് എക്സ് ഇൻറ്റു ഏഴിലൊന്ന് പ്ലസ് എക്സ് ഇൻറ്റു എട്ടിലൊന്ന് പ്ലസ് എക്സ് ഇൻറ്റു ഒമ്പതിലൊന്ന്. അത് ഞാൻ ഇവിടെയാണ്. അപ്പോൾ എക്സ് ഇൻറ്റു ആറിലൊന്ന് പ്ലസ് എക്സ് ഇൻറ്റു ഏഴിലൊന്ന് പ്ലസ് എക്സ് ഇൻറ്റു എട്ടിലൊന്ന് പ്ലസ്, സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാനിവിടെ എഴുതുവാണ്, എക്സ് ഇൻറ്റു ഒൻപതിലൊന്ന് എന്നെഴുതി. ഇത് ഇത്രയും കൂടെ കൂട്ടുമ്പോൾ വൈ പ്ലസ് ഇസഡ് വരൂലേ നമുക്ക്? ഇനി ഞാൻ ഇവരുടെ LCM കണ്ടുപിടിക്കാൻ പോവാണ്. 2 3 4 5 6 7 8 9-ന്റെ LCM ഞാൻ കാണാൻ പോവാണ്. ഓക്കെ, LCM നേരത്തെ കണ്ട രീതി തന്നെ കാണുന്നതാണ് നമുക്ക് എളുപ്പം. ഓക്കെ, രണ്ടാകുമ്പോൾ 2 ഇന്നു 3, നാലാകുമ്പോൾ രണ്ട് റൈസ് ടു രണ്ട്, 5, ആറാകുമ്പോൾ രണ്ട് ഇൻറ്റു മൂന്ന്, ഏഴാകുമ്പോൾ ഏഴ്, എട്ടാകുമ്പോൾ രണ്ട് റൈസ് ടു മൂന്ന്, ഒമ്പതാകുമ്പോൾ മൂന്ന് റൈസ് ടു രണ്ട്. ഇപ്പോൾ രണ്ടിൻ്റെ എക്സ്പോണൻസ് പവേഴ്സ് നോക്കുമ്പോൾ ഏറ്റവും വലുത് രണ്ട് റൈസ് ടു മൂന്നാണ് അല്ലേ? അപ്പോൾ രണ്ട് റൈസ് ടു മൂന്ന് ഇൻറ്റു, ഇനി അടുത്ത മൂന്നിൻ്റെ എടുത്താലോ മൂന്ന് റൈസ് ടു രണ്ടാണ്. മൂന്ന് റൈസ് ടു രണ്ട് ഇൻറ്റു നാലില്ല, അടുത്ത 5, ആറില്ല, അടുത്ത ഏഴാണ്. അപ്പോൾ 8 × 9 × 5 × 7 നമ്മുടെ LCM എന്ന് പറയുന്നത്. 8 × 9 × 5 × 7 നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്ന ഉത്തരം 25 20 എന്ന് കിട്ടും. എത്ര കിട്ടും? 25 20. അപ്പോൾ നമ്മുടെ LCM എന്ന് പറയുന്നത് 25 20. ഓക്കെ അല്ലേ കൂട്ടുകാരെ? ഇനി അടുത്ത പേജിലേക്ക് നോക്കിക്കോ നിങ്ങൾ. LCM 25 20 കിട്ടിയാൽ ഞാൻ ഈ ഇതിന് മുന്നത്തെ രണ്ട് ഇക്വേഷനും ഇത് LCM എടുത്ത് സോൾവ് ചെയ്ത പോലെ എനിക്ക് ഇവിടെയും ചെയ്തൂടെ? എങ്ങനെ ചെയ്യാം? ഞാൻ ദേ നീട്ടി എഴുതി, ഡിനോമിനേറ്ററിൽ 25 20 എഴുതി. അടുത്ത രണ്ടിൻ്റെ കൂടെ എത്ര കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ എനിക്ക് 25 20 കിട്ടും? നിങ്ങളൊന്ന് ആലോചിച്ച് പറഞ്ഞേ. അതെ, 1260 കൊണ്ട് രണ്ടിനെ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് 25 20 കിട്ടും. അപ്പോൾ എൻ്റെ ആദ്യത്തെ ഇതെന്ന് പറയുന്നത് 1260 എക്സ് ആണ്. പ്ലസ് അടുത്ത 3 × 840 നമ്മുടെ LCM വരുന്നത്. 3 × 840. അപ്പോൾ ന്യൂമറേറ്ററിൽ 840 എക്സ് എന്ന് വരും. അടുത്തത് 4 × 630 25 20. അപ്പോൾ എൻ്റെ ന്യൂമറേറ്ററിൽ എത്ര വരും? 630 എക്സ് എന്ന് വരും. പ്ലസ് അടുത്ത 5 എടുക്കുമ്പോൾ 5 × 504 25 20. അപ്പോൾ എൻ്റെ ന്യൂമറേറ്ററിൽ 504 എക്സ് എന്ന് വരും. ഓക്കെ ആണല്ലോ. അടുത്ത ആറിൻ്റെ കൂടെ എത്ര മൾട്ടിപ്ലൈ ചെയ്യണം? 420. അപ്പോൾ 6 × 420 25 20. അപ്പോൾ എന്താണ് ന്യൂമറേറ്ററിൽ 420 എക്സ് എന്ന് വരും. അങ്ങനെയാണെങ്കിൽ 7-ൻ്റെ കൂടെ ആകുമ്പോഴോ അത് 360. അപ്പോൾ 360 എക്സ് പ്ലസ് 8-ൻ്റെ കൂടെ ആകുമ്പോഴോ 315 315 ഗുണം 8 25 20. അപ്പോൾ 315 എക്സ് പ്ലസ് അടുത്ത 9-ൻ്റെ കൂടെ എത്ര ഗുണിക്കണം? 280. അപ്പോൾ 9 × 280. അപ്പോൾ ന്യൂമറേറ്ററിൽ 280 എക്സ് എന്ന് വരും. ഇനി ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ ഇതെന്ന് പറയുന്നത് എന്താണ്? വൈ പ്ലസ് ഇസഡ് ആണ്. ഞാൻ LCM 25 20 LCM എടുത്തിട്ട് ഇതിനെ സിംപ്ലിഫൈ ചെയ്തതാണിത്. ഓക്കെ, ഇനി ഇത് നമ്മൾ ന്യൂമറേറ്റർ എല്ലാം കൂടെ ആഡ് ചെയ്തു. നിങ്ങൾ നോക്കി, ന്യൂമറേറ്റർ എല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര വരും? Y plus Z is equal to എത്ര വരും കൂട്ടുകാരെ? ഇത് ന്യൂമറേറ്റർ എല്ലാം കൂടെ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരം എന്ന് പറയുന്നത് 4609 എന്ന് പറയും. 4609 എക്സ് ആണ് ന്യൂമറേറ്റർ ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത് ബൈ LCM ഡിനോമിനേറ്ററായ 25 20. അപ്പം നമുക്ക് എന്താണ് ഒരു മൂന്നാമത്തെ ഇക്വേഷനായിട്ട് എന്ത് കിട്ടി? വൈ പ്ലസ് ഇസഡ്, അതായത് ബാണാസുരപുരത്തെയും ചന്ദ്രഗിരിയിലെയും എന്താണ് ജനസംഖ്യയുടെ ഇതെന്ന് പറയുന്നത് 4609 ബൈ 25 20 എക്സിന് തുല്യമാണെന്ന് കിട്ടി.
ഇനി ഇതിൽ ഞാൻ ചെറിയൊരു <clears throat> എന്താണ് റീഅറേഞ്ച്മെന്റ് ചെയ്ത് എന്ത് ചെയ്യാൻ പോവാണ്, അശോകപുരത്തിന്റെ ഇത് മാത്രം ഞാൻ ഒരുമിച്ച് എന്താണ് ഈ വേരിയബിൾസ് എല്ലാം ഒരിടത്തും ഈ നമ്പേഴ്സ് എല്ലാം ഒരിടത്തുമായിട്ട് ഞാൻ കൊണ്ടുവരാൻ പോവാണ്. ഓക്കെ, അപ്പം എന്താണ് ഈ 25 20-നെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഇടത്തെ സൈഡിലേക്ക് കൊണ്ടുപോയി. അപ്പം ഇത് ഡിവൈഡഡ് ബൈ 25 20 അത് ഇടത്തോട്ട് ഇനി പോകുമ്പോൾ ഇൻറ്റു ആകും അല്ലേ. അപ്പം 25 20 ഇൻറ്റു വൈ പ്ലസ് ഇസഡ് എന്ന് പറയുന്ന എത്രയാണ് കൂട്ടുകാരെ? 4609 എക്സിന് തുല്യമല്ലേ? ഇനി നിങ്ങൾ നോക്കിക്കോ, ഞാനിതിനെ X by Y plus Z എന്ന് എഴുതാൻ പോവാണ്. X by Y plus Z എന്ന് എഴുതിയ എക്സിന് താഴോട്ട് വൈ പ്ലസ് ഇസഡ് കൊണ്ടുവന്നു. അപ്പൊ എങ്ങനെ എഴുതാം? 25 20 ബൈ ഈ 4609 ഇപ്പുറത്തോട്ട് വരത്തില്ലേ, അപ്പൊ 4609 എന്ന് കിട്ടിയില്ലേ? നോക്കിക്കേ, എക്സിന് തുല്യമാണ് 25 20, വൈ പ്ലസ് ഇസഡിന് തുല്യമാണ് 4609 എന്ന് പറയുന്നത്. അതായത് എക്സിന്റെ വാല്യൂ ആണ് എന്ത്? 25 20. എക്സ് ആരായിരുന്നു? അശോകപുരം അല്ലേ? അശോകപുരമായിരുന്നു എക്സ് എന്ന് പറയുന്ന എക്സ് അശോകപുരത്തെ ജനസംഖ്യ. അപ്പൊ നമ്മുടെ അശോകപുരത്തെ ജനസംഖ്യ എത്രയാണ് നമുക്ക് കിട്ടിയത്? 25 20 നമ്മുടെ അശോകപുരത്തെ ജനസംഖ്യ എന്ന് പറയുന്നത്. അശോകപുരത്തെ ജനസംഖ്യ നമുക്ക് കിട്ടിയല്ലോ. ഇനി ബാണാസുരപുരവും ചന്ദ്രഗിരിയും സുഖമായിട്ട് കണ്ടൂടെ? ഇക്വേഷൻ രണ്ടിലും മൂന്നിലോട്ട് നമുക്ക് എക്സിന്റെ വാല്യൂ ഇട്ട് കൊടുത്താൽ പോരെ? ഇക്വേഷൻ രണ്ടില് എന്താണ് ഞാനിവിടെ എഴുതുവാണ്. ഇക്വേഷൻ 2 നോക്കിക്കോ, എന്താണ്? 275 ബൈ 504 എക്സ് എന്ന് പറയുന്നതാണ് എന്ത്? ഇസഡ്. ഇത് ഇക്വേഷൻ രണ്ടല്ല, ഇത് ഇക്വേഷൻ 3, സോറി. ഓക്കെ, ഇക്വേഷൻ 3 എന്ന് പറയുന്നത് 275 ബൈ 504 എക്സ് എന്ന് പറയുന്നത് ഇസഡ്. ഇസഡ് എന്ന് പറയുന്നത് ചന്ദ്രഗിരിയുടെ ജനസംഖ്യയാണ്. ഓക്കെ, എക്സിന് വാല്യൂ ഇട്ട് കൊടുത്താൽ 275 ബൈ 504 ഇൻറ്റു 25 20 എന്ന് ഞാൻ എഴുതി. 25 20 എന്ന് ഞാൻ എഴുതി. ഓക്കെ അല്ലേ ഇത്രയും? ഓക്കെ, അപ്പൊ 504 25 20, 25 20-ന് 504 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് 5 കിട്ടുന്നത്. അപ്പൊ 5 വെച്ച് എഴുതുമ്പോൾ 275 ഇൻറ്റു 5 എന്ന് പറയുന്നത് 1375 ആണ്. എത്രയാണ്? 1375. അപ്പൊ നമുക്ക് കിട്ടിയ വാല്യൂ ആരുടെയാണ്? ഇസഡ്. ഇസഡ് എന്ന് പറയുന്നത് ആരാണ്? ഇസഡ് എന്ന് പറയുന്നത് ചന്ദ്രഗിരിയാണല്ലേ?
ഇസഡ് എന്ന് പറയുന്നത് ചന്ദ്രഗിരിയാണ്. അപ്പൊ ചന്ദ്രഗിരിയുടെ ജനസംഖ്യ എത്രയാണ് കിട്ടിയത്? 1375 കിട്ടി. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത ആരാണുള്ളത്? അടുത്ത നമ്മുടെ അശോകപുരം, അശോകപുരം അല്ല, അടുത്തത് നമുക്ക് കാണാനുള്ളത് ബാണാസുരപുരത്തിന്റെ ആണല്ലേ. ബാണാസുരപുരം ആവുമ്പോൾ ഇക്വേഷൻ രണ്ടിനെ ഞാൻ എങ്ങനെ എഴുതി? 77/60 എക്സ് എന്ന് പറയുന്നത് വൈക്ക് തുല്യമാണ്, അതായത് ബാണാസുരപുരത്തെ ജനസംഖ്യയ്ക്ക് തുല്യമാണ്. ഞാൻ ഇതിന് എക്സിന്റെ വാല്യൂ ഇട്ട് കൊടുത്താൽ 77/60 ഇൻറ്റു 25 20 എന്ന് ഇട്ട് കൊടുത്താൽ ഇതെന്താണ്? 60 കൊണ്ട് ചെയ്യുമ്പോൾ 42 വട്ടം. അപ്പോൾ 77 ഇൻറ്റു 42 എന്ന് പറയുന്നത് 32 34 എന്ന് നമുക്ക് കിട്ടും. നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ 77 ഇൻറ്റു 42 എന്ന് പറയുന്നത് 32 34 കിട്ടി. ആരുടെ? വൈ. വൈ ആരാണ്? ബാണാസുരപുരത്തെ ജനസംഖ്യ. അപ്പോൾ നോക്കിക്കേ, വൈ എന്ന് പറയുന്നത് ബാണാസുരപുരമാണ്, അവിടുത്തെ ജനസംഖ്യ. അപ്പൊ നമുക്ക് എത്ര കിട്ടി? 32 34. നിങ്ങൾ നോക്കിക്കേ, അപ്പൊ നമുക്ക് എല്ലാരെയും കിട്ടിയില്ലേ? എക്സ് എന്ന് പറയുന്നത് അശോകപുരം 25 20 കിട്ടി. ആ എക്സ് എന്ത് ചെയ്തു? നമ്മൾ നമ്മുടെ ഇക്വേഷൻ രണ്ടിലും മൂന്നിലും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ചന്ദ്രഗിരിയുടെ എന്താണ് ജനസംഖ്യയായ എന്താണ് 13 75-ഉം കിട്ടി. അടുത്ത ബാണാസുരപുരത്തിന്റെ ജനസംഖ്യയായ 32-ഉം 34-ഉം നമുക്ക് കിട്ടി. അപ്പൊ മൂന്നും കൂടെ നമ്മൾ കൂട്ടിയാലും എന്താണ് 5000-ന് താഴെ വരത്തുള്ളൂ. നിങ്ങൾ കൂട്ടി നോക്കിയാൽ മതി. ഇതാണ് നമ്മുടെ ഇന്നത്തെ പസിൽ എന്ന് പറയുന്നത്. എന്തായിരുന്നു? അശോകപുരത്തെ ജനസംഖ്യ. വളരെ നല്ലൊരു പസിലായിരുന്നു അല്ലേ? അപ്പൊ എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താണ് ഇന്നത്തെ പസിൽ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആൻഡ് ചാനലിൽ ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.